നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മാവേലിക്കര താലൂക്കിലെ കുറത്തിയാടെന്ന് പറയുന്ന സ്ഥലത്ത് ബിന്ദു മെമ്പർ വിളിച്ചിട്ട് ഞങ്ങളൊരമ്മയെ കാണാൻ പോയതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോയിൽ എനിക്ക് എൻ്റെ വ്യൂവേഴ്സിനോട് ആദ്യമായിട്ട് ഒരു കാര്യം പറയാനുണ്ട്. അപ്പം നമ്മൾ പലയിടത്ത് ചെന്നും പല അമ്മമാരെയും കാണും. കണ്ട് അമ്മമാരുടെ രീതി മനസ്സിലാക്കിയിട്ടാണ് നമ്മളവിടെ പല കാര്യങ്ങളും സംസാരിക്കുന്നത്. ചില അമ്മമാർ ചീത്ത പറയാറുണ്ട്, ചില അമ്മമാർ ദേഷ്യം പറയാറുണ്ട്, ചില അമ്മമാർ കളിതമാശകൾ പറയാറുണ്ട്. അപ്പം അവരുടെ സ്വഭാവം മനസ്സിലാക്കിയായിരിക്കും നമ്മൾ ചിലപ്പോൾ അമ്മമാരോട് കളിതമാശ പറയും, ചിലപ്പം അമ്മമാർ പറയുന്നതിന് ചിലപ്പോൾ എതിർവാക്കുകളൊക്കെ പറഞ്ഞ് അത് അമ്മമാരെ സന്തോഷിപ്പിച്ച് നിർത്താൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു കാര്യങ്ങളാണ്. അപ്പോൾ ചില ആൾക്കാർ, എൻ്റെ വ്യൂവേഴ്സിൽ തന്നെ ചിലരോട് എനിക്ക് പറയാനുള്ളത്, ഈ കമൻ്റ് ഇടുമ്പം അമ്മമാരോട് ഇങ്ങനെയാണോ സംസാരിക്കുന്നത്, അല്ലെ അമ്മമാരെ ഇങ്ങനെയാണോ നിങ്ങൾ നോക്കുന്നതെന്നൊക്കെ പലരും പല വീഡിയോയിലും കമൻ്റ് ഇടാറുണ്ട്. കമൻ്റ് ഇടാൻ എളുപ്പമാണ്, പക്ഷെ നമ്മളവിടെ ചെന്ന് ആ ഒരു സാഹചര്യത്തിൽ ആ അമ്മയെ അനുനയിപ്പിച്ച് അല്ലെ അമ്മയെ നമ്മുടെ വഴിക്ക് കൊണ്ടുവരാൻ നമ്മൾ പെടുന്ന പാട് പലതായിരിക്കും. അപ്പം അങ്ങനെയുള്ള ഒരു വീഡിയോ ആണിന്ന്. അപ്പോൾ ആ അമ്മ ഒരു ചവറുകൂനയ്ക്കുള്ളിലാണ് ആ അമ്മ കഴിയുന്നത്. ഒരു മകളുണ്ട്, നോക്കാൻ വയ്യ, പരിസരവാസികളുണ്ട്. ഈ അമ്മയുടെ സ്വഭാവം കൊണ്ട് ആരും അമ്മയെ അടുപ്പിക്കില്ല. അങ്ങനെയുള്ള ഒരമ്മയെ ഇന്ന് ഞങ്ങൾ പോയി കണ്ട് കുളിപ്പിച്ച് വൃത്തിയാക്കി അമ്മയെ ആദ്യം ഫസ്റ്റ് എയ്ഡ് കൊടുക്കാനായിട്ട് വണ്ടാനം മെഡിക്കൽ കോളേജിലാക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെയും mathrujyothi കൂട്ടുകുടുംബത്തിലെ അമ്മമാരെയും സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക്. വാർഡ് മെമ്പർ നമ്മളെ വിളിച്ചുകൊണ്ട് പോകുന്നതാണ്. ആ അമ്മയുടെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അമ്മ താമസിക്കുന്ന സ്ഥലം എങ്ങനെയുണ്ടെന്ന്.
ആ, എന്തുവാ ഇത്? ശോ.
ഇവിടെ വന്ന് ആ അമ്മയെ കണ്ടപ്പം എനിക്ക് വളരെയധികം വിഷമം തോന്നി. കാരണം ആ അമ്മ എഴഞ്ഞ് നടക്കുന്നു, പാത്രങ്ങളും പാട്ടുകളും കുപ്പികളും ഒരു സാരി ഉടുത്തിരിക്കുന്നത് അമ്മയ്ക്ക് വലിച്ചുകൊണ്ട് പോവുകയാണ്. അവിടെ മൊത്തം മലമൂത്ര വിസർജനമാണ്. അപ്പം എന്ത് പറയണം, എവിടെ തുടങ്ങണം ഒന്നൊന്നും അറിയാൻ വയ്യാത്ത മൊത്തത്തിലൊരു കൺഫ്യൂഷനായിപ്പോയി.
അമ്മയെ കണ്ടതും എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്തൊരവസ്ഥയിലേക്കായിപ്പോയി മനസ്സ്.
ഒന്ന് വിളി. എവിടാ? ഓ, അത് പോയോ? എവിടാ കൊച്ചേ? എവിടാ കൊച്ചനെ? ഏ? ഓ, ഇല്ല, എവിടാ? അയ്യോ അയ്യോ, ഏ? ഓ, എനിക്ക് വയ്യ.
ഞാൻ തിരക്കട്ടെ.
എവിടാ അനുഭവിച്ചിട്ട് മിണ്ടുന്നില്ല. അയ്യോ അയ്യോ അയ്യോ
ഉം. ഉം. ഉം.
അയ്യോ, കൊച്ചെ എവിടാ കൊച്ചേ ഇത്?
എന്തുവാ നിങ്ങൾ ശാന്തയുടെ വീടായത്?
വീടാ? ഞാൻ തുറക്കണ്ട എവിടാ
ഞാൻ വിളിക്കാം സാറേ.
കൊച്ചെ? തുറക്കുന്ന എവിടാ?
ഞാനല്ലേ പറഞ്ഞില്ലേ ഒരു.
ഓ, എനിക്ക് വയ്യ വയ്യ.
എന്തുവാ?
ഇത് തുറക്കുന്ന എവിടാ?
അപ്പുറത്താ. അതെന്തിനാ കതവ് അടച്ച് അണ്ട് അങ്ങോട്ട് പോണം.
പിടിക്കാൻ എനിക്ക് വയ്യ, നാശം പിടിക്കാൻ.
കതവാരാ? പോലീസ്.
മോളെ എങ്ങോട്ടാടി? ഒന്നാണ് വിശപ്പ് കൊണ്ട് കണ്ണും കുണ്ണും കാണാൻ വയ്യ.
ഇടത്തോട്ട് പോ, വലത്തോട്ട് പോ, വലത്തോട്ട് പോ.
വലത്തോട്ടോ?
ഉം.
വലത്തോട്ടാകുമ്പോ ഇങ്ങനോ? ഏ?
സുരേഷിനെ വിളിച്ച് വീട്ടിലിരിക്കാൻ പറ.
ഓ ഓ, എങ്ങോട്ടാ പോന്നെ? വലത്തോട്ടോ?
ഇടത്തോട്ട്, ഇടത്തോട്ട്.
അയ്യോ, പറയും, എനിക്ക് വയ്യ ദൈവമേ. ഒരു പോക്കങ്ങ് പോയാ മതിയാട് വെള്ളിടി വെട്ടി.
ഒരു പോക്കങ്ങ് പോയാ മതിയായിരുന്നില്ലയോ?
ആ കൊച്ചനെ ഞാൻ എവിടാ ഇത്?
ആ കൊച്ചനെ വീടാ, സ്വന്തം വീടാ.
സ്വന്തം വീടാന്ന് എനിക്കും അറിയാം.
ആ
ഞാൻ എങ്ങോട്ടാ കെട്ടിയെടുക്കണ്ടേ?
എങ്ങോട്ടാ കെട്ടിയെടുക്കണ്ടെന്നോ?
ആ
ആ നേരെ ഇങ്ങോട്ട് വന്നാട്ടെ.
ഇങ്ങോട്ട് വരണം.
ആ ഞാനോ?
ആ മോനേതാ? ആ ഏത് വീട്ടിലേക്ക്?
ഞാൻ അപ്പുറത്തുള്ള.
എനിക്ക് വയ്യ.
ഏ
അയ്യോ മക്കളെ വിശക്കുന്നടാ. അയ്യോ അയ്യോ,
ആ കാലിനെന്തോ കുഴപ്പം?
അത് രണ്ടും അവിഞ്ഞിരിക്കുക ആണ്.
കാൽ രണ്ടും അവിഞ്ഞിരിക്കുക.
ആരായില്ല, എനിക്ക് കേൾക്കാൻ വയ്യ. ഞാൻ അങ്ങോട്ട് സൈഡിലാണ് ഇങ്ങ് തൊലയാൻ പോവാ.
ആ വാ, മുന്നോട്ട് വാ.
അയ്യോ മോനെ,
വാ ഇങ്ങോട്ട്, വെളിയിലോട്ട് വാ.
അയ്യോ അതെന്തിനാ?
വാ,
ഇങ്ങോട്ട് ഇറങ്ങ്.
അയ്യോ അയ്യോ, എന്നെ അങ്ങോട്ട് കൊണ്ടുപോ.
പെണ്ണ് കാണാൻ വന്നാ വാ. വടിയെ പിടിച്ചോണ്ട് വാമേ.
ആശുപത്രി പോണ്ടായോ?
എന്നാ
ആരാണ് ഇത്? സമയം എന്തായി മോനെ?
സമയം 4 മണി.
3 മണി.
ആ കാണിച്ചില്ലേ?
എന്താ എന്റെ നാല്? ഏതാശുപത്രിയിലാ പോന്നെ?
ചെറുതായിട്ടുണ്ട്. ഏ അതറിയ, ഇങ്ങോട്ട് ഇറങ്ങ്.
എവിടാ പോന്നെ?
പിന്നില്ലേ
ഇരിക്കാം മക്കളെ, നിങ്ങൾ എവിടെ ഉള്ളവരാ?
ഞാൻ മെമ്പറാ.
ആണോ? ഈ ഇവിടെ പിന്നെ ആ മനസ്സിലായി.
ആ ബിന്ദു.
പിന്നെ അവിടുത്തെ കൊച്ചാട്ടൻ്റെ മരുമോള്.
ആ കുറ്റിപ്പപ്പനാവിന്റെ മരുമോള്.
ആ അതെ. അയ്യോ, അമ്പ പണി കിട്ടി. ഇപ്പൊ ഭർത്താവിൻ്റെ പേരങ്ങ് മറന്നുപോയി.
ആ തമ്പാന്.
എന്തുവാ? ആരാ? അമ്പാന്.
ആ അപ്പൊ
അമ്പാനി എന്നെ അറിയാം.
ഗ്ലൗസ് കൊണ്ടേ കിടപ്പുണ്ടോ? ഗ്ലൗസ് കൊണ്ടേ കിടപ്പുണ്ടോ?
എന്റെ വണ്ടിയിലുണ്ട്.
മോനെ ഇതാര്?
ഇല്ല, ഇട വേറാ.
ആര്?
ഇതാ.
ഇവിടെ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല.
അമ്മയുടെ മുമ്പിൽ ആരെങ്കിലും ഉണ്ടോ?
എന്റെ മുമ്പിൽ പുറകിലും ആരുമില്ല.
ഇല്ല.
ഇല്ല.
ആ.
കൊച്ചിനെ, മോനെ, മോനേരാ.
മോൻ ഇവിടെ ഉള്ളതാ. അമ്മ ആശുപത്രി കൊണ്ടുപോകാൻ വന്നാ ചാന്ദ.
ആണോ?
ആ.
ഇത് കേക്ക്.
ആ.
എന്റെ ആറാറ് റേഷൻ കാർഡ്, ബാങ്കിലെ ബുക്ക് എങ്ങാണ്ടങ്ങ് പോയി.
ആ. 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 എവിടെ പോയി?
എവിടാന്ന് ഒരു പിടിയില്ല. ഇന്നലെ എന്നെ ആശുപത്രി പോകാൻ പോയതാ. ഇവിടുത്തെ ഓട്ടോക്കാരെന്നെ എന്നെ കയറ്റത്തില്ല. ഞാൻ നടന്നു പോയി. ഇങ്ങനെ കഷത്തിൽ വെച്ചിരിക്കുമായിരുന്നു. കുഴി പള്ളി ഇടം വരെ പോയപ്പോൾ കഷത്തിൽ നടു പോയി, കണ്ടില്ല. പിന്നെ ഞാൻ തിരിച്ചിഞ്ഞ് പോന്ന്. പെൻഷൻ പോലും മേടിച്ചില്ല, ഗുളിക പോലും മേടിച്ചില്ല, എനിക്കൊരു വട്ടി പോലും ഇല്ല. മക്കളെ, എങ്ങനെയാ മക്കളെ ഇച്ചിരി കടിഞ്ചായ കുടിക്കാൻ? ഏ മക്കളെ?
കടുംചായ?
ആ.
വാങ്ങിച്ചു തരാം.
ഞാൻ കടുംചായ മേടിച്ചു തരാം.
ആ.
എന്തോ പേര്?
എന്റെ പേര് ശാന്ത.
ശാന്ത.
ആ. കേക്ക്.
ആ.
ആശുപത്രി പോയിട്ട് 3 മാസം കൂടിയിരുന്ന്.
ആ.
ഇന്ന് ആശുപത്രി പോയതാ.
ആ.
അപ്പൊ ഈ സാധനം എല്ലാം ഇങ്ങനെ കക്ഷത്തിൽ വെച്ചു.
ആ.
ആര് ഓട്ടോക്കാർ ഇവിടുത്തുകാർ അവന്മാർ കയറ്റത്തില്ല.
കേറ്റാത്ത കാര്യം എന്താ?
പഴയ നൈറ്റ് വല്ലതും കിടപ്പുണ്ടോ?
കേറ്റാത്ത കാര്യം എന്താ?
ആരുടെ കാര്യം എന്താന്ന് വെച്ചാ പിന്നെ അവരെന്നെ ചീത്ത വിളിക്കും, ഞാൻ അങ്ങോട്ടും ചീത്ത വിളിക്കും.
ആ. ആ. ആ, അപ്പൊ കയ്യിലിരിപ്പ് ശരിയല്ല, അങ്ങനെ ആരും കേട്ടത്തില്ല.
ഒടി അല്ലല്ല, അവരല്ല, ഓട്ടോക്കാരല്ല, ഇവിടെ കിടക്കുന്ന
ആ.
നേരത്തെ ഒരു പട്ടിയുണ്ടായിരുന്നു.
തരികട കൂട്ടര്.
തരികിട കൂട്ടരോ?
ആ, ഇവിടെ കിടക്കുന്ന.
പട്ടി ഇന്നലെ ഞങ്ങൾ മേടിച്ചു വിട്ടു.
അപ്പൊ അമ്മ നല്ല ആളും ബാക്കി അയലത്ത് കിടക്കുന്നവരൊക്കെ തരികിടകളുമാണോ?
ഇതിനകത്ത് പട്ടി ഇവനും കൂടെ ആയിരുന്നു കിടക്കുന്നത്.
എല്ലാരും ഒന്നുമില്ല.
ആ.
രണ്ട് ഈ കണ്ണിന് കല്ലടിച്ചെറിഞ്ഞാ
ഒരു മോളുണ്ട്, മോള് ഈ
ആര്?
രണ്ട് ഈ അങ്ങേ വീട്ടിലവള് ഇവിടുത്തെ.
അനാഥലത്തിൽ നിന്നാ വളർന്ന.
ആ.
ഇപ്പൊ ഞാൻ വെളുക്കോളം വിളിച്ചു പോവായിരുന്നു.
കൊണ്ടുവന്നിട്ട് ആശുപത്രിയിലെല്ലാം കൊണ്ടുപോയി, ഞങ്ങളെല്ലാം കൂടെ വിളിച്ച് വരുത്തി
ആ.
ഇപ്പൊ ഇവിടെ ഇല്ല.
കൊണ്ടുപോയി.
ആ.
അവിടെ
പേടിച്ചങ്ങോട്ടങ്ങ് പോയി
ശരി.
നിന്ന് അവൾക്ക് ഈ മര്യാദയ്ക്ക് ഇവിടെ
കൂട്ടര്.
ഇന്ന് രാവിലെ എന്താ കഴിച്ച്?
കൊണ്ടിട്ടിട്ട് ഇപ്പോൾ ഒരു മാസമായി.
ഞാനൊന്നും കഴിച്ചില്ല.
എന്നിട്ട് ഇന്ന് രാവിലെ അല്ലേ റോഡിൽ നിൽക്കുന്ന ഞാൻ കണ്ടല്ലോ.
ഞാൻ യോ റോഡിൽ പോയതാ, തിരിച്ചിഞ്ഞ് പോന്നതാ.
ആ. ഈ വയസ്സുകാലത്ത് ഈ രണ്ട്
പോലീസ് കൊണ്ട് വിട്ടതല്ലയോ?
ആണോ?
ആ,
ആണോ?
റോഡിൽ കിടന്ന് പോലീസ് പിന്നെ വന്ന് കൊണ്ടുവന്ന്.
ആ മതി പിള്ളാച്ച, നിങ്ങൾ ആരും ഒന്നും പറയുന്നില്ല.
ആ, നിങ്ങളാരും പറയണ്ട, ഞങ്ങൾ പറഞ്ഞോളാം.
കോട്ടയംകാർ, നിങ്ങൾ കോട്ടയംകാരുടെ സൈഡ് പറഞ്ഞാൽ മതി പിള്ളാച്ചൻ.
ആ ആ
എനിക്ക്
പിള്ളേർ
ആ സ്വരം കേട്ടപ്പോഴേ മനസ്സിലായി.
മനസ്സിലാകുന്നുണ്ട് നിങ്ങളെയൊക്കെ.
അതെല്ലാരെയും മനസ്സിലായി ശാന്ത, കേട്ടോ.
സൗണ്ട് കേട്ടാ എല്ലാരെയും മനസ്സിലാവുമോ?
ആ
അല്ല, മനസ്സിലാവും. ഇവിടെ അവർ ഇവിടുത്തുകാരില്ലയോ?
കഴിക്ക വീട്ടിൽ ആരൊക്കെയാ ഉള്ളേ?
അവര് ഏത് ഈ നേരെ കഴിക്കാനോ
ആ.
ആ
അവിടെ ഒരു ഇറക്കണേ ഉള്ളു. അവിടെ
ചെറുക്കനെ ഉള്ളു.
ഉള്ളതാ.
പെണ്ണുമ്പിള്ളയൊക്കെ പോയത് അവൻ വന്ന് ഇവിടെ മേടിച്ച് വരെ വെച്ചതാ.
പഠിക്കാല്ലാരാ?
പഠിക്കേ കോട്ടയം കുഞ്ഞുഞ്ഞമ്മേന്ന് പറയും. ഇത് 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 കോട്ടയം കുഞ്ഞുഞ്ഞമ്മ.
പടിയിട്ടല്ലേ? ആ. പടിയിട്ടല്ലേ?
പഠിച്ചത് വാത്തോളങ്ങരക്കാര് ഗിരീഷ്, ഗിരിജ, ലേഖ, രമണി, അങ്ങനെ 3 കൊച്ചു പിള്ളേർ വാത്തോളങ്ങരക്കാരാ.
ആ. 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 ഈ പറയുന്നതൊക്കെ ശരിയാണോ അച്ഛാ?
ആ, നല്ല ശരിയാ.
അപ്പൊ ഓർമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല. കാഴ്ച
അല്ല, എന്നാലും നമ്മള് ചോദിച്ചെന്നേ ഉള്ളൂ.
എനിക്ക്.
ഇല്ല, കളിയാക്കത്തില്ല.
അയ്യോ ഇല്ല, നേരത്തെ ഇച്ചിരി വെള്ളം തന്നായിരുന്നു, ചെറിയ വെള്ളം. ഇപ്പൊ ഒരാരും തരത്തില്ല.
ആ.
എന്താ അമ്മ വെള്ളം തരാത്തെ?
തരാത്ത എന്താന്ന് വെച്ചാൽ ഞാൻ പന്നപ്പലിയ അർത്ഥപ്പട്ടിയാ. ഞാൻ കല്യാണമൊക്കെ നടത്തിയൊക്കെ ഒഴിഞ്ഞ് തൊലയൊക്കെ ചെയ്ത് അതായിരിക്കും.
ബ്രോക്കറായിരുന്നു.
ഇപ്പൊ എത്ര വയസ്സുണ്ട് അമ്മയ്ക്ക്?
എനിക്ക് 63. കണ്ട ചാരുമൂടൊന്നും വരുന്നില്ലേ?
ചാരുമൂട്ടിലാ എന്തോനാ പോന്നേ?
ആ,
ആ
ആരും കൂടോ?
ആ, പിന്നെന്തിനാ ചാരുമുട്ടി പോവാന്ന് ആര് പറഞ്ഞേ?
ഇവിടെ ആരാണ്ട് ഇന്നലെ പറഞ്ഞു കേട്ട് ചാരുമൂട്ടി കൊണ്ടുപോകുന്നു.
ആ ആ പിന്നെ കൊള്ളാം.
ചാരുമൂട്ടിൽ എന്താ ഉണ്ട് അമ്മേ?
ഞാൻ പറഞ്ഞു, ഓ എനിക്കറിയത്തില്ല ഇവിടെ പോലെ ഗുരുവുള്ളവരെ കൊണ്ടുപോകണമെന്ന്.
കുരുവുള്ളവരെയോ?
ആ കാലിനും കണ്ണിലും ഇത് വെള്ളം തന്നെ എന്നെ ആക്ഷേപിക്കുന്ന ഓരോരുത്തര്.
എന്തോ കുരുവാ? ഇതിനെല്ലാം കാരണം ഈ മെമ്പറാ.
ആ മെമ്പറൊന്നും കുഴപ്പമില്ല.
ആ
ആ,
ഇതെല്ലാം ചീത്തയായിരുന്നല്ലേ വിളിക്കുന്നു.
മെമ്പറിന്റെ ഭർത്താവ് ഞങ്ങളെല്ലാവരും കമ്പനിക്കാരാണ്.
ആണോ?
ആ
അപ്പൊ കമ്പനിക്കാരുടെ ആണോ ഇവിടൊക്കെ കുപ്പി കിടക്കുന്ന അമ്മേ?
എന്തോ കുപ്പി?
ദാണ്ടേ വെള്ളം കുടിച്ച കുപ്പിയാണോ?
വെള്ളം കുടിച്ച കുപ്പിയാ? ആ
ഓക്കേ.
അതിനകത്ത് കളർ വെള്ളമാണെന്ന് തോന്നുന്നല്ലോ. വെള്ളം
ഓ അല്ലാണോ? എനിക്ക് വയ്യ നിങ്ങളോടൊക്കെ പറയാൻ. വല്ലവരുമൊക്കെ തരിച്ചുകാരി തരുന്ന അവസ്ഥയുള്ള.
തേയില വെള്ളം വരുന്ന കുപ്പിയാണോ?
ആ എനിക്കറിയത്തില്ല, ഇപ്പൊ ആരും തരുന്നില്ല ഒരാഴ്ച കൊണ്ട്.
ഒരാഴ്ച ഉണ്ടോ?
ആ ഞാൻ പച്ചവെള്ളവും കഞ്ഞിവെള്ളവും കടിച്ചായയും ചായയും ഉണ്ടെങ്കിൽ ഇച്ചിരി മോനെ, ഇച്ചിരി തേയില വെള്ളം തരുവോ?
അമ്മ എന്താ വെള്ളമാ കുടിക്കുന്നേ? ആ തരാം.
എന്നാ ഞങ്ങൾ അച്ഛനുള്ളവരും അമ്മയ്ക്കുള്ളവരും എല്ലാം കളിഞ്ഞു പോയി.
ഓക്കെ, അവരോട്.
ആ പിന്നെ എനിക്ക് അബദ്ധം പറ്റി. എന്താ പറയാനാ, ഒരു മോളുണ്ട്. അവളെ എൻ്റെ ചേട്ടത്തി ആലപ്പുഴ കെട്ടിച്ചത്. ഒരു ഭണ്ഡാരത്തിൻ്റെ കൂടെ ഞാൻ പോയത് ഇവിടെ കരിക്കാല് പോയോ?
ഇല്ല കണ്ട്.
ഇല്ല ഇല്ല.
ഞാൻ പറഞ്ഞു, ഒരു ഭണ്ഡാര ശിവനെന്ന് കേട്ടിട്ടുണ്ടോ? ഏ ആ പന്നേൻ്റെ കൂടെ അവൻ്റെ വാക്കും കേട്ട് പോയത്.
ആ
രണ്ട് മക്കളാണ്, ഒന്ന് മരിച്ചു പോയി, മൂത്തത് ഒരു ചെറുക്കൻ. പിന്നെ എല്ലാവരും ഇതേ ഉള്ളൂ, ഇതല്ല ആലപ്പുഴയുണ്ട്. മക്കളെ എങ്ങനെ മക്കളെ ജയില് വെള്ളം? ഏ മോനെ,
ഈ നാക്കിന് ഇതുവരെ കുഴപ്പമൊന്നുമില്ലല്ലോ.
നാക്കിന് കുഴപ്പം ഞാൻ പറയാം, നാക്കിന് കുഴപ്പമില്ല.
ആ ആ
പിന്നെ എനിക്ക് കുഴപ്പമുള്ളത് രണ്ടേ ഉള്ളൂ, കാരക്കുരു കന്നിക്കുരു, ഇത്രയേ ഉള്ളൂ.
ആ ആ
അല്ല എനിക്കൊരു ദേശീയ രോഗമൊന്നുമില്ല.
ആ നാക്കിന് കുരു വന്നാലേ അടങ്ങത്തുള്ളു,
കാലേ കുരു കണ്ണേ കുരു.
എനിക്ക് നാക്കിന് കുരു വരത്തില്ല, ഇല്ല.
വരത്തില്ല. ആ,
കാരണം ഞാൻ അതുപോലെ ഞാൻ ജീവിച്ചത്. മോനെ
ഇവിടെ ഇന്നലെയൊക്കെ ചോറ് തിന്നേക്കുന്നതൊക്കെ ആര് മേടിച്ചിട്ട് തന്നാ?
ഓ പലരെ കിട്ടാനോ കൂട്ടാനും പുല്ലുമില്ല. കള എങ്ങനെ ഞാൻ ആ ഇന്നലെ സാറ് കൊണ്ട് തന്നോ അത് കറിയൊന്നുമില്ല.
അമ്മയെ കൊണ്ട് ഈ നാട്ടുകാരൊക്കെ അങ്ങ് പൊറുതി മുട്ടിയെന്ന് പറയുന്നല്ലോ.
മുട്ടും, കാരണം ഞാൻ വരുത്തപ്പെട്ടിയാ. അവർ പുറത്ത് മുട്ടും. ഈ നാട്ടുകാരും ഇവിടെ വന്നു കിടക്കുന്നവരും ഇവിടുത്തുകാരും
ഈ നാക്ക് ഇങ്ങനെ ഇരുന്ന ആരേലും ഇത്തിരി ചൂടുവെള്ളം തരുവോ?
തരത്തില്ല, തരത്തില്ല.
അയ്യോ മതി അടിച്ചത്.
അത്ര ആൾക്കാർ ഇവിടെ കിടക്കുന്നവര് എന്നെ കൊണ്ട് ഉപകാരം ഉണ്ടായിട്ടുള്ളൂ. ഇപ്പൊ എനിക്ക് മലയാളപ്പഴമേ എനിക്ക് നാശമായിപ്പ. ഞാൻ വരുത്തപ്പെട്ടിയ.
അയ്യോ, എങ്ങനെ കയറാ? ഇച്ചിരി വെള്ളം കുടിക്കുന്നേ. അതും മിണ്ടുന്നില്ല.
ഇവരാരും ശരിയല്ലമ്മേ.
എനിക്ക് പോകാൻ ഞങ്ങൾ തന്നെത്താൻ തൊലഞ്ഞാൽ എന്താണുണ്ട് കുഞ്ഞിലെ നിങ്ങൾക്കെല്ലാം കാലനായിട്ട് തീരത്തില്ലല്ലോ.
എത്ര വയസ്സുണ്ടമ്മയ്ക്ക്?
ജോഡി മുമ്പേ പറഞ്ഞു ഇല്ലയോ?
ഞാനേ കേട്ടില്ലമ്മേ. ആ
എൻ്റെ വയസ്സ് 63.
63. നമ്മൾ ആ അമ്മയെ വീട്ടിൽ പോയി കണ്ടു. വളരെ ദയനീയമായ ഒരവസ്ഥയാണ്. അമ്മ വീട്ടിനകത്ത് ഇഴഞ്ഞു നടക്കുവാണ്. നിങ്ങൾ വീഡിയോയ്ക്കകത്ത് കണ്ടു കാണും, കുറേ അധികം കുപ്പികൾ, കുറേ പാത്രങ്ങൾ, കുറേ ചപ്പ് ചവറുകൾ. ഇങ്ങനെ ആ ചപ്പ് ചവറിനകത്താണ് ആ അമ്മ കിടക്കുന്നത്. പാത്രങ്ങളൊക്കെ വെച്ചിരിക്കുന്നത് അമ്മ മലമൂത്ര വിസർജനം ചെയ്യാനാണ്. ഞാൻ അതിനകത്ത് കയറിയിട്ട് എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. വാടയാണ് അമ്മയുടെ ആ വീടിന്റെ ഫ്രണ്ട് വശത്ത് എന്തോ വീട് കെട്ടാൻ വേണ്ടി കെട്ടിയതാണ്. അവിടെ എങ്ങും നമുക്ക് നിൽക്കാൻ പറ്റില്ല. കാരണം അമ്മ അകത്ത് മലമൂത്ര വിസർജനം ചെയ്തിട്ട് പുറത്തേക്ക് എടുത്തെറിയുന്നതാണ്. അപ്പൊ അതെല്ലാം അവിടെ അങ്ങനെ കിടക്കുവാണ്. ഒരു മനുഷ്യന് അമ്മയെ എടുക്കാനോ നോക്കാനോ അകത്തേക്ക് ചെല്ലാൻ കഴിയുന്നില്ല. നമ്മൾ അത്രയും സമയം അവിടെ നിന്നിട്ട് പരിസരവാസികൾ ആരും വന്ന് അമ്മയെ സഹായിക്കാൻ മനസ്സ് കാണിക്കുന്നില്ല. കാരണം അമ്മയുടെ ആ പ്രവർത്തികൾ കൊണ്ടായിരിക്കാം. എന്തായാലും അമ്മയെ ഞങ്ങൾ അവിടെ ചെന്ന് കണ്ട ഭാഗമാണ് അപ്പൊ ഇന്നിപ്പോൾ നമ്മൾ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത്. അപ്പൊ ഈ അമ്മയെ അടുത്ത ഭാഗത്തിൽ ഞാൻ ഈ അമ്മയെ കുളിപ്പിച്ച് വൃത്തിയാക്കി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതാണ്. അത് ഞാൻ കുറച്ച് വലിയ വീഡിയോ ആയി പോകുന്നുള്ളത് കൊണ്ട് രണ്ട് പാർട്ടായിട്ട് ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഈ അമ്മയെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. ചില അമ്മമാരെ നമ്മൾ ചെന്ന് കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും. പക്ഷെ അവരെ അനുനയിപ്പിച്ച് കൊണ്ടുവരാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അത് ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ചില അമ്മമാരുടെ അടുത്ത് നമുക്ക് സംസാരിക്കുമ്പോൾ ഇത്തിരി കളിതമാശകളോ ചിലപ്പോൾ അമ്മമാർ പറയുന്നതിന് മറുപടി പറയുമ്പോൾ ചിലർക്ക് അത് വിഷമം ഉണ്ടാക്കാം. അതെല്ലാം നിങ്ങൾ സഹകരിക്കുക. എന്തുമായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയേറപ്പെട്ടതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi പ്രശാന്ത്. നന്ദി, നമസ്കാരം.